ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കടച്ചക്ക വെച്ചിട്ടുള്ള ഒരു കടച്ചക്ക തോരനാണ്. അപ്പോൾ 1/2 കിലോ കടച്ചക്കയാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കടച്ചക്കയുടെ സീസൺ ആണല്ലോ ഉള്ളത്, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മളിതിനകത്ത് എണ്ണയൊന്നും യൂസ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അവർക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡായിരിക്കും. അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാക്കിയിട്ട് ഒരു 1/2 ടീസ്പൂൺ കടുകിനെ ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കടച്ചക്കയുടെ പീസ് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ ഒരു കടച്ചക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം മതിയാവും. നല്ല കടച്ചക്കയൊക്കെ ആണെങ്കിൽ 1.5 കപ്പ് വെള്ളം തന്നെ മതിയാവും. കുറച്ച് ബലമുള്ളതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി കൂടുതൽ വേണ്ടി വരും. ഞാനിവിടെ 1.5 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 അല്ലി വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇതിനകത്ത് ഓയിലൊന്നും യൂസ് ചെയ്യുന്നേ ഇല്ല. കൊളസ്ട്രോൾ പോലെയുള്ള അസുഖങ്ങളുള്ളവരും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കുഞ്ഞുനാളിൽ തന്നെ ഇതുപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അസുഖങ്ങളൊക്കെ മാറ്റി നിർത്താൻ പറ്റും. ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ ഉപ്പാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ യോജിപ്പിച്ചെടുത്ത് ഒന്ന് മൂടി വെക്കുക. ആയിട്ടൊന്ന് മൂടി വെക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ വേവാനായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ വേവുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കി എടുക്കണം. കടച്ചക്കയിൽ ഇഷ്ടം പോലെ ഊർജ്ജവും അന്നജമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പോഷകാഹാരമാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. കടച്ചക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു വിഭവം ഇഷ്ടപ്പെടും. ഇനി നമുക്ക് അതിലേക്ക് അരമുറി തേങ്ങയാണ് എടുക്കുന്നത്. ഈ ഒരു തേങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള മുളക് വേണം. ഞാൻ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് എടുക്കാം. 75 ഗ്രാം ചെറിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങ അധികം അരഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മുടെ കടച്ചക്ക ആവശ്യത്തിനുള്ള വേവൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് അതിലേക്കിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. കടച്ചക്ക ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വിഭവം തന്നെയാണിത്. ഇതിനകത്ത് എണ്ണ യൂസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അത് പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവൊന്നും വരുന്നില്ല. നല്ല രസമാണിത് കഴിക്കാനായിട്ട്. ഈ ഒരു കൂട്ട് അതിലേക്ക് ചേർത്ത് ഇങ്ങനെ യോജിപ്പിക്കുന്ന സമയത്ത് വന്നിട്ടുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല, അത്രയും രസമായിരുന്നു അത്.
ആ വേപ്പില കൂടി ഇട്ട സമയത്ത് വായിന്നിങ്ങനെ വെള്ളം വരുമായിരുന്നു. അത്രയും വല്ലാത്തൊരു സ്മെല്ലായിരുന്നു അതിൽ നിന്ന് വന്നത് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഓയിലൊന്നും ഇല്ലാത്ത കറികളൊക്കെ എങ്ങനെ കഴിക്കുക എന്നുള്ളത്. പക്ഷേ ഏട്ടന് വയറിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പം ഓയിലൊന്നും തീരെ ഉപയോഗിക്കാതായി. അന്ന് മുതലാണ് നമ്മൾ പ്രകൃതി വിഭവത്തിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റാണ്. അതിൻ്റെ കൂട്ടുകളൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കൂടി അത് ചെയ്യാനൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. തേങ്ങ അതിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നത് വരെ, അതിനുശേഷം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം കാണാം. Thank you.